പെട്ടന്ന് ഒരു മുട്ടക്കറി ഉണ്ടാക്കണം, എന്നാൽ ടേസ്റ്റ് ഉണ്ടാവും വേണം. അങ്ങനെയാണെങ്കിൽ ഇതുപോലൊരു മുട്ടക്കറി വേഗത്തിൽ രുചികരമായ രീതിയിൽ ഉണ്ടാക്കി നോക്കൂ. വീഡിയോയിലേക്ക് പോവാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിനു ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് അര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി അരിഞ്ഞത്, നാല് വെളുത്തുള്ളി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ഇനി വേണ്ടത് മൂന്ന് സവാള അരിഞ്ഞത്, ഒന്നര ടീസ്പൂൺ ഉപ്പ് എന്നിവ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ ഏകദേശം അഞ്ച് മിനിറ്റ് നേരം വഴറ്റുക. അഞ്ച് മിനിറ്റിന് ശേഷം ഒന്നര തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക. മൂന്ന് മിനിറ്റിന് ശേഷം മസാലകൾ ചേർക്കുന്നതിന് മുമ്പ് ലോ ഫ്ലെയിമിൽ വെക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കുക. ഒരു മിനിറ്റ് നേരം ഇളക്കുക. ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കുക. ഇനി ഒരു കപ്പ് ചൂടുവെള്ളം ചേർക്കാം. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് ഒരു മിനിറ്റ് നേരം ഇളക്കുക. തേങ്ങാപ്പാൽ ചേർത്ത ശേഷം തിളപ്പിക്കരുത്. ഇനി നാല് വേവിച്ച മുട്ട പകുതിയായി മുറിച്ച് ചേർത്ത് കൊടുക്കാം. മൂടി അടച്ചു വെക്കുക. മൂടി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം വേവിക്കുക. രണ്ട് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മുട്ടക്കറി റെഡി. മികച്ച രുചിക്കായി മുപ്പത് മിനിറ്റിന് ശേഷം വിളമ്പുക.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.